രണ്ട് സമുദായങ്ങളെ തമ്മിൽ തല്ലിടിച്ച് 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 അവസാനം ദൈവം തന്നെ സാമുവേൽ അച്ചായന് പണി കൊടുത്തു. കാരണം ഇതൊക്കെ രാജ്യദ്രോഹം ചെയ്യുന്ന ഒരാളാണ് ഇദ്ദേഹം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ചാനലിൽ കൂടി ഇയാൾ പറയുന്നതൊക്കെ ഒരു സമുദായത്തിനെതിരെ പറയുമ്പോൾ അടുത്ത സമുദായം ഇവരോട് വെറുപ്പോടുകൂടി നോക്കുകയാണ്. അങ്ങനെ രണ്ട് സമുദായങ്ങൾ തമ്മിൽ തല്ലിടിക്കുന്ന ഒരു വർത്തമാനമാണ് ഈ ചാനൽ കൂടി ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന് ഉയരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാജ്യത്തിന് നന്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശം ഇവർ പറയുന്നില്ല. ഇയാൾ പറഞ്ഞ് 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 അവസാനം പാകിസ്ഥാന് വേണ്ടി പറയേണ്ടി വന്നു. പാകിസ്ഥാൻ ഇന്ത്യയുടെ 3 ഫ്ലൈറ്റ് അടിച്ചിട്ടു എന്ന് പറഞ്ഞു. പച്ച നോണ. അത് എവിടെ നിന്ന് കിട്ടിയതെന്നറിയില്ല പുള്ളിക്ക്. ഈ വർത്തമാനം തന്നെ പാകിസ്ഥാനിലെ ഒരു മന്ത്രിയും പറഞ്ഞു. അത് എവിടെയെന്ന് ചോദിച്ചു പറഞ്ഞു അത് സോഷ്യൽ മീഡിയയിലുണ്ടെന്ന്. സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിടാൻ പറ്റും. അപ്പോൾ ഈ പുള്ളിക്ക് കിട്ടിയ പണി കണ്ടില്ലേ? ഇതുപോലെ തന്നെ പല ആളുകളും നമ്മുടെ ഈ കേരളത്തിൽ ജനങ്ങൾക്ക് വിദ്വേഷം ഉണ്ടാവുന്ന രീതിയിലുള്ള ചാനലുകൾ നടത്തി വെറുതെ സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം കുറേ ആളുകൾ ഈ ഇവരുടെ വിദ്വേഷം കാണാൻ വേണ്ടിയിട്ട് രസകരമായി അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഈ ചാനൽ എൻ്റെ റീച്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് റവന്യൂ വരുമാനം കൂടും യൂട്യൂബിൽ നിന്ന്. അപ്പോൾ ഇതൊരു ലഹരിയാക്കി എടുത്തിട്ട് ഇവരിങ്ങനെ വിദ്വേഷങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് കണ്ടന്റുകളാണ് ഇന്ന് ഉള്ളത്. ഇന്ന് ഈ ചാനൽ, നമ്മുടെ ചാനലിൽ കൂടി വിദ്വേഷം പറയാൻ, കാരണം വിദ്വേഷം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ കാണും. അപ്പോൾ ഇത് ഒരു ലഹരിയാക്കി എടുത്ത് ഇതൊരു വരുമാനമാക്കി എടുത്ത് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ യൂട്യൂബ് തന്നെ കണ്ടെത്തി ഇവരെയൊക്കെ സമ്മതിക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ചാനൽ വഴി നിങ്ങൾ ഇടരുത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ബാൻ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ബാൻ ചെയ്യണം. അഡ്വക്കേറ്റ് ബഷീർ എന്ന് പറയുന്ന ഒരാളുടെ പരാതിയിൽ കൂടിയാണ് ഇയാളുടെ ചാനൽ പൂട്ടിയത്. ഇനിയും ഇതുപോലെ പല ആളുകളുണ്ട് വിദ്വേഷം മാത്രം പറഞ്ഞ്. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറയാം, എന്തെല്ലാം ചാനലുകളോട് വർക്ക് ചെയ്യുന്നുണ്ട്. ഡോക്ടർമാരുടെ ചാനൽ, അതുപോലെ കൃഷി, അതുപോലെ രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളോട് പറയാൻ പറ്റും ചാനലിൽ കൂടി. വരുമാനം മാത്രമല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്, നമ്മൾ നന്മ ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം, പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ പ്ലാറ്റ്ഫോമുകളില്ല, നമുക്കിത് വീട്ടിലിരുന്ന് ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത് ഇതുപോലെ നമുക്ക് ആളുകളോട് സംസാരിക്കാം. പണ്ടൊന്നും ഈ സൗകര്യം ഉണ്ടായില്ല. അപ്പം അത് ദുരുപയോഗം ചെയ്യാതെ നല്ല വഴിക്ക് ഉപയോഗിക്കുന്ന ആളുകൾ മാത്രമാണ് യൂട്യൂബ് പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളൂ എന്ന് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത്. ഇപ്പോൾ സാമുവൽ അച്ചായൻ എന്ന് പറഞ്ഞ് എന്തോരം ആൾക്കാർ ഇയാളുടെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെന്ന്. കാരണം ഇതുപോലെ മറ്റുള്ള ഒരു സമുദായത്തിന് വിദ്വേഷം പറയുമ്പോൾ അടുത്ത സമുദായം സന്തോഷിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ അപകടം ആർക്കും അറിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ മനുഷ്യരാണ്, ഹിന്ദു, മുസ്ലിം, പാഴ്സി, ജൈനമതം, ക്രിസ്ത്യൻസ്, അതുപോലെ മറ്റേ അവർണർ, സവർണർ, ഇവരൊക്കെ കൂടിയിട്ടുള്ളൊരു സമൂഹമാണ്, മനുഷ്യ സമൂഹമാണ് നമ്മൾ. ഇവരെയൊക്കെ തമ്മിൽ വെറുപ്പുണ്ടാക്കുന്ന രീതിയിൽ, ഒരു ഹിന്ദുവിനൊരു മുസ്ലിമിനെ കണ്ടാൽ ഇഷ്ടമല്ല, ഒരു മുസ്ലിമിന് ക്രിസ്ത്യനെ കണ്ടാൽ ഇഷ്ടം അല്ല എന്ന് പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ ആക്കുന്ന രീതിയിൽ ഇതുപോലെയുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കി സംസാരിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലുണ്ടാകുന്ന അപകടം, കാരണം ഒരു അണുബോംബ് ഉണ്ടാക്കിയത് എന്തിനാ? അതൊരു ഊർജത്തിന് വേണ്ടിയിട്ടാണ് ഈ അണുബോംബ് ഉണ്ടാക്കിയത്, അല്ലേ? ആ അണുബോംബ് തെറ്റായ മാർഗത്തിൽ ഉപയോഗിച്ചപ്പോൾ ഉണ്ടാക്കിയ ശാസ്ത്രജ്ഞൻ ഒരുപാട് മാനസികമായി വിഷമിച്ചു. ആൽബർട്ട് ഐൻസ്റ്റീനാണ് ഇതിൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തത്തിൻ്റെ. അത് അദ്ദേഹം ആറ്റം ബോംബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഒരുപാട് ഊർജം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടുപിടുത്തമായിരുന്നു. പക്ഷേ ഇത് തെറ്റായ മാർഗത്തിൽ ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര വിഷമമായിരുന്നു. എന്ന് പറഞ്ഞ പോലെ ഈ യൂട്യൂബും അതുപോലുള്ള സോഷ്യൽ മീഡിയ കളൊക്കെ അതേപോലുള്ള ഈ ആപ്പുകളും എല്ലാം കണ്ടുപിടിച്ചത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് തിന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഉപജ്ഞാതാക്കൾ തന്നെ, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിനകത്ത് ഇടപെട്ട് ഇതിൻ്റെ ഒരു തീരുമാനമുണ്ടാക്കണം. കാരണം ഇങ്ങനെയുള്ള തെറ്റായ സന്ദേശങ്ങൾ കൊടുത്ത് ജനങ്ങളെ തമ്മിൽ, മനുഷ്യരല്ലേ ഇവിടുത്തെ ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറ്റവും ഉന്നതരായ ഒരു ജീവവർഗമാണ് മനുഷ്യൻ. അവർ തമ്മിൽ ഇതുപോലെ പരസ്പരം കടിച്ചു കീറി തല തല്ലി ചാവുന്നൊരവസ്ഥയിലേക്ക്, പരസ്പരം കലഹിച്ച് ചാവുന്ന രീതിയിലേക്ക്, അവരെ ജീവൻ കളയുന്ന അവസ്ഥയിലേക്ക് ഇതുപോലുള്ള ചാനലുകൾ ഉപയോഗിക്കാൻ ആർക്കും ഒരവസരം കൊടുക്കരുത്. ഇപ്പോൾ സാമുവൽ എന്ന് പറഞ്ഞ ഇയാളുടെ ചാനൽ അടച്ചു പൂട്ടി. യൂട്യൂബ് ചാനലിന് എതിരെ പരാതി കൊടുത്തപ്പോൾ അത് കണ്ടെത്തി അതിന് ഒരു തീരുമാനമുണ്ടാക്കി ഇയാളുടെ ചാനലിപ്പോൾ പൂട്ടുകയാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ പല ആളുകളുടെയും ചാനലുകൾ ഇതുപോലെ ഈ ജനങ്ങൾക്ക് വിദ്വേഷം ഉണ്ടാക്കുന്ന തെറ്റായ കാര്യങ്ങൾ കൊടുത്ത സന്ദേശം അപ്പം തന്നെ യൂട്യൂബ് ചാനലിൽ ഇടപെടണം. അല്ലെങ്കിൽ ഇത് കയറി കയറി വരാണ്. ഒരുപാട് ആളുകൾ മതവിദ്വേഷവും ഇതുപോലുള്ള തെറ്റായ സന്ദേശങ്ങൾ കൊടുക്കുന്ന ആളുകൾ വരുന്നുണ്ട്. കാരണം ആ യൂട്യൂബ് ഇടപെട്ടില്ലെങ്കിൽ പ്രശ്നമാവും. അതുകൊണ്ട് ഇതിപ്പോൾ ഏതായാലും സാമുവൽ അച്ചായൻ്റെ ഈ ചാനലിനെതിരെ ഒരു നടപടിയെടുത്തത് വലിയ കാര്യമായി ഇട്ടുണ്ട് എന്ന് നമ്മൾ അറിയിക്കുകയാണ്. ഇവിടെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും ഏത് ജാതി ആയിക്കോട്ടെ, ഇവരെല്ലാവരും മനുഷ്യരാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് ദൈവത്തിനെയാണ്. ദൈവത്തിനെ ഇഷ്ടപ്പെടാത്ത ആളുകളും ഉണ്ടാവാം. പക്ഷേ ഇവരൊന്നും മതത്തിൻ്റെയും ജാതിയുടെയും വർണ്ണത്തിൻ്റെയും പേരിൽ വിദ്വേഷമുള്ളവരാ ആവരുത്. അത് വെറും വിഡ്ഢിത്തരമാണ്, അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ചാനലുകളാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ മതത്തിൻ്റെ പേര് പറഞ്ഞ് പരസ്പരം ജനങ്ങളെ കലഹിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുക്കുന്ന ചാനലുകൾ നമുക്ക് വേണ്ട. കൂടുതൽ ആളുകളുടെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, യൂട്യൂബിൽ നിന്ന് റവന്യൂ വരുമാനം കൂടാൻ വേണ്ടി, കൂട്ടിക്കിട്ടാൻ വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ യൂട്യൂബ് പ്ലീസ് കണ്ടെത്തണം, ബാൻ ചെയ്യണം എന്നാഗ്രഹിക്കുകയാണ്.